കല്ലെടുത്തു തീരാറായ ചെങ്കൽപ്പണയിലെ വെള്ളക്കെട്ടൊഴിവാക്കാനായി തീർത്ത കുഴിയാണ് ചീമേനി കനിയന്തോലിലെ കുട്ടികളുടെ ജീവൻ അപഹരിച്ചത്. ഇരുവരും എത്തിയ സൈക്കിൾ അപകടസ്ഥലത്ത് നൊമ്പരക്കാഴ്ചയായി മാറി. ആഴത്തിൽ വെട്ടിത്തീർത്ത പണയിൽ ഇനിയും അധികമൊന്നും വെട്ടിയെടുക്കാൻ ഉണ്ടായിരുന്നില്ല. അവസാനം ലഭിച്ചത് അത്രയും ഉപയോഗശൂന്യമായ ചീടിക്കല്ല് മാത്രമായിരുന്നു. എങ്കിലും ഒരു ഭാഗത്ത് ശേഷിച്ച അല്പം ചുവന്ന കല്ലുകൂടി വെട്ടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു പണയുടമ. ഇതിനായി വെള്ളമൊഴിവാക്കാനായി പണയ്ക്കുള്ളിൽ തന്നെ വലിയൊരു കുഴിയും തീർത്തു. കാൽപാദത്തിന് മുകളിൽ മാത്രം വെള്ളമുണ്ടായിരുന്ന പണയിലെ ആഴമേറിയ ഈ കുഴിയാണ് ഇരട്ടക്കുട്ടികളുടെ ജീവൻ കവർന്നെടുത്ത കള്ളക്കുഴിയായി മാറിയത്.
കല്ല് മുറിക്കുമ്പോൾ പണ ഒഴിവാക്കാനായി ഒരു ഭാഗത്ത് ചോത്തക്കല്ലുണ്ട്. ആ ചോത്തക്കല്ല് മുറിക്കാൻ വേണ്ടി വെള്ളം പോകാൻ വേണ്ടിയിട്ട് ജെ സി ബിന്റെ കൈ കൊണ്ട് പറ്റാവുന്നത്ര ആഴത്തിൽ കുഴി മാന്തി വെച്ചു. ആ കുഴിയിലാണ് കുട്ടികൾ വീണത്.
അപ്പം അത് മനസ്സിലാവുന്നില്ല, ഒരു കുഴിയുണ്ടെന്ന് മനസ്സിലാവുന്നില്ല.
അത് മനസ്സിലാവില്ല, മഴ ചളിയും വെള്ളമാകുമ്പോൾ തീരെ മനസ്സിലാവില്ല. പിന്നെ കുട്ടികൾ അവർക്കത് മനസ്സിലാകാനുള്ള ഒരു ബുദ്ധിയില്ലല്ലോ. ലൈസൻസ് ഇപ്പോൾ ഒരു പണക്കുമില്ല. എല്ലാവരും അത് ഇങ്ങനെ പൈസ നമ്മൾ ജോജിക്ക് അയക്കുന്നുണ്ട്. അവർ വന്ന് അളന്നിട്ട് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം എല്ലാ പണക്കും അവർ പേരിട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് അടക്കും. അത് ലൈസൻസ് പോലെ തന്നെ ലൈസൻസ് കൊടുക്കുന്നില്ല, ഒരു പരിസ്ഥിതി ഒരു പ്രശ്നം വരുന്നുണ്ട്.
ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ വീട്ടിൽ നിന്നും കുളിക്കാനിറങ്ങിയ കുട്ടികളെ വൈകിട്ട് ആറ് മണിയോടെയാണ് ചെങ്കൽപ്പണയിലെ വെള്ളക്കെട്ടിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നേരമേറെ വൈകിയിട്ടും കുട്ടികൾ തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിനിടെ പണയ്ക്ക് സമീപം സൈക്കിൾ കണ്ടെത്തി. ഇതേ തുടർന്ന് സംശയം തോന്നിയ വീട്ടുകാർ നാട്ടുകാരെ വിവരമറിയിച്ചു വരുത്തി നടത്തിയ തിരച്ചിലിലാണ് രണ്ടു കുട്ടികളെയും പണയിലെ വെള്ളക്കെട്ടിൽ മുങ്ങിത്താഴ്ന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇരുവരെയും പുറത്തെടുത്ത് ചീമേനിയിലെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. News bureau, Cheruvathur.